Hi friends, welcome back to my channel Thottavadi Penne. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതിന് മുമ്പേ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് എൻ്റെ കാര്യത്തിലേക്ക് കിടക്കാം അല്ലേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഈ സാധനം എടുക്കാനായിരുന്നു. ഞാൻ കുറേ വീഡിയോസിൽ കുറേ ഐറ്റംസ് ഈ dragonfruit കൊണ്ട് പലതരം dragonfruit കണ്ടിട്ടുണ്ട്. അതായത് ചുവന്ന കളറിലുള്ളതും വൈറ്റ് കളറിലുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോൾ ഇതൊന്ന് മേടിച്ചതാണ്. എനിക്കിത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാനിതൊന്ന് മേടിച്ച് ഇനി ഇതിൻ്റെ ഉള്ളിൽ ഏത് കളറാണ്, ടേസ്റ്റ് ഉണ്ടോ നമുക്കൊന്ന് നോക്കിയാലോ. യെസ്, അപ്പോൾ നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ ഞാൻ അച്ഛനോട് കുറേ പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ് ഞാൻ ഈ dragonfruit മേടിച്ചത്. അപ്പോൾ ഞാൻ മേടിച്ചപ്പോൾ അമ്പത്തഞ്ച് രൂപയായിട്ടുള്ളൂ, ഓൺലി ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്. നമുക്കിതൊന്ന് മുറിച്ച് പ്ലേറ്റിലേക്കാക്കി ഒന്ന് കഴിച്ചു നോക്കാവേ. വൈറ്റ് കളറാണ് കേട്ടോ. ഇതിനി ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഒരു സാധനം പുറത്തെടുക്കട്ടെ. ഞാൻ പലതരം വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെയുള്ള വൈറ്റ് കളർ ടേസ്റ്റിലാന്നാണ് പറയുന്നത്. ടേസ്റ്റ് ഇല്ലേ ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് കണ്ടപ്പോൾ ആ ഒരു മോഹത്തോടെ മേടിച്ച് നോക്കിയെന്ന് ഉള്ള കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. മുറിക്കട്ടെ, സൗണ്ടൊന്നും കേട്ട് നോക്കണ്ട നിങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കുറച്ചൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ടേസ്റ്റ് ഉണ്ടാകുമോ എന്തോ, നമുക്കിപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഞാനിതാ കഴിക്കാൻ പോവാണ്. കാണില്ലേ, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. ഇനി പ്രത്യേകിച്ച് യാതൊരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. പുളിപ്പുണ്ട്, കൊള്ളാം. പുളിപ്പുണ്ടെങ്കിലും കൊള്ളാം. ചില സൈഡിലൊക്കെ മധുരവും ചില സൈഡിലൊക്കെ പുളിപ്പും കേട്ടോ. അതിന് ഭയങ്കര ജെല്ലി പോലെ നല്ല സ്മൂത്ത് ആയതുകൊണ്ട് വേഗം കട്ട് ചെയ്യാനൊക്കെ പറ്റുന്നത്. ഇതെന്താ എടുക്കാൻ പറ്റാത്തത്? കൈ തക്കത്തിക്കാന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. അത് ടേസ്റ്റ് ഉണ്ട്.
വൈറ്റാണ്. നമുക്കെല്ലാം മനസ്സിലാവുന്നവർക്ക് ഉണ്ട് കാണിച്ചു തരാം. പക്ഷെ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടത് ഇതിന് ടേസ്റ്റ് ഇല്ലാന്നാണല്ലോ. ഇതിങ്ങനെ മുറിച്ചെടുത്തു, ഫുള്ള് ഞാൻ കഴിച്ചു തീർത്തു. ചില സൈഡ് നല്ല മധുരമുണ്ട്, ചില സൈഡ് ഭയങ്കര പുളിപ്പുമാണ്. ഇത് കാച്ച സാധനം. ഇതിൻ്റെ കുരുള്ളതൊന്നും നമ്മൾ അറിയുന്നില്ല കഴിക്കുന്നത്. ഓക്കെ, നല്ല ടേസ്റ്റ്. ഒന്നും കൂടി പറയണ, like, share and subscribe. Bye bye. കഴിച്ചപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛനും അമ്മയും കഴിച്ചപ്പോൾ ഇഷ്ടമായില്ലെന്നാണ് പറയുന്നത്. സാരമില്ല, എനിക്ക് നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമൊക്കെ തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായില്ല.